നമ്മുടെ readymade churidar ഇൻ്റെയൊക്കെ സ്ലീവിൻ്റെ എൻഡ് വശത്ത് ഇതുപോലൊക്കെ ലേസൊക്കെ വെച്ച് നമ്മൾ എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്ന് കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ ഒരു റെഡിമെയ്ഡ് ടോപ്പാണിത്. അതിൻ്റെ അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ ഈ ഒരു എൻഡ് വശത്ത് നമുക്ക് വേറെ ഡിസൈനൊന്നുമില്ല, ഇതിവിടെ മടക്കി തയ്ച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു ഓവർലോക്ക് ചെയ്ത ഈ ഒരു സൈഡിൽ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ഒരു മൂന്നോ നാലോ ഇഞ്ച് നീളത്തിൽ നമ്മളൊന്ന് അഴിച്ച് എടുക്കുക കേട്ടോ. ഇതുപോലെ അഴിച്ചെടുക്കുക. ഇത് നമ്മുടെ ഉൾവശമാണ്. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വശം ഇതുപോലെ മുകളിൽ കിട്ടും കണ്ടോ. സ്ലീവിനെ നമ്മൾ മറിച്ചിട്ടിട്ടാണുള്ളത്. ഇനി നമുക്കൊരു ലേസ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഒരു എൻഡ് വശത്ത് നമ്മുടെ നല്ല വശം ഇതുപോലെ മുകളിൽ കാണുന്ന രീതി, നമ്മുടെ ലേസിൻ്റെ നല്ല വശത്ത് ഇതുപോലെ മുകളിൽ കാണുന്ന രീതിയിൽ അതിൻ്റെ ഡിസൈൻ അനുസരിച്ച് ഇതുപോലെ അരികിൽ കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് വെച്ച് നമ്മളതിൻ്റെ സൈഡ് വശം കറക്റ്റ് വെച്ച് ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ എൻഡ് വശം വരെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡില്ലേ, ഇതിൻ്റെ രണ്ടാമത്തെ സൈഡ് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി കേട്ടോ. ഈ ഒരു രീതിയിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ആ ഒരു അഴിച്ചെടുത്ത ഭാഗത്തിൻ്റെ ഈ ഒരു സൈഡില്ലേ, അതിനേക്കാൾ അല്പം മുന്നേ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുക. ആ ഒരു അഴിച്ചെടുത്ത ഭാഗത്ത് നിന്ന് മാത്രം സ്റ്റിച്ച് ചെയ്യരുത്, കുറച്ച് മുന്നേ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങിയിട്ട് അപ്പോൾ ഇവിടെ നമുക്ക് ലൂസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശം നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നമുക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് സ്ലീവിലും ഫിറ്റ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുണ്ടാവും ഇതുപോലെ സ്ലീവിൻ്റെ രണ്ട് വശത്തൊക്കെ വെച്ചത് കാണാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.